രാമന്തളി ചിദംബരനാഥ് യു പി സ്കൂൾ സ്ഥാപകനായിരുന്ന സി എച്ച് ഗോവിന്ദൻ നമ്പ്യാരുടെ അർദ്ധകായ പ്രതിമ ചിദംബരനാഥ് യു പി സ്കൂളിൽ അനാച്ഛാദനം ചെയ്തു. സ്വാതന്ത്ര്യ സമര സേനാനിയും നാടിന്റെ നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ആളുമായ സി എച്ച് ഗോവിന്ദൻ നമ്പ്യാരുടെ ഉചിതമായ സ്മാരകം കണ്ണൂർ ജില്ലയിൽ എവിടെയും ഇല്ലാത്ത സാഹചര്യത്തിലാണ് അദ്ദേഹം സ്ഥാപിച്ച രാമന്തളി ചിദംബരനാഥ് സ്കൂളിൽ സി എച്ച് ഗോവിന്ദൻ നമ്പ്യാരുടെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്.
അപ്പോൾ സി എച്ച് ഗോവിന്ദൻ നമ്പ്യാർ എല്ലാവർക്കും അറിയുന്നത് പോലെ നമുക്ക് കേട്ട അറിവും വായിച്ച അറിവും മാത്രമേ ഉള്ളൂ. അപ്പോൾ തലശ്ശേരിയിൽ നിന്ന് പയ്യന്നൂരിലേക്ക് വന്നു. സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം അതിൽ കൊടുമ്പിരി കൊള്ളുന്ന അവസരത്തിൽ പയ്യന്നൂർ ഭാഗത്തും അതിന് ചെർക്കൽ മുതൽ ഇങ്ങോട്ടുള്ള പ്രസ്ഥാനം സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം വന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരു അഡ്വക്കേറ്റ് ചിദംബരനാഥ്, അപ്പോൾ അദ്ദേഹത്തിന് സഹായിക്കാൻ വേണ്ടി ഒരാൾ വേണം. അപ്പോൾ അങ്ങനെ സി എച്ച് ഇവിടെ എത്തിയെന്നാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള ലേഖനങ്ങളെല്ലാം കാണുന്നത്. അപ്പോൾ അദ്ദേഹം പയ്യന്നൂരിൽ വരുന്നതിന് മുമ്പ് തലശ്ശേരിയിൽ ജോലി ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം അധ്യാപക ജോലി നടത്തിയിരുന്നു. അപ്പോൾ അതെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് പയ്യന്നൂരേക്ക് വന്നത്. പയ്യന്നൂരേക്ക് അദ്ദേഹം വരുന്ന അദ്ദേഹത്തിന്റെ ഇളയമ്മയോടെ ഒന്നിച്ച് വരുന്നു. ഗവൺമെൻറ് ഹോസ്പിറ്റലിനടുത്ത് ആദ്യം താമസമാക്കി. അതിനുശേഷം പിന്നെ അദ്ദേഹം രാമന്തളി വരും. മുപ്പതുകളിലാണ് രാമന്തളിക്ക് വരുന്നതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ രാമന്തളി വന്ന് അദ്ദേഹം തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ രാമന്തളി പഞ്ചായത്തിന്റെ ആദ്യത്തെ പ്രസിഡന്റാവുന്നുണ്ട്. മുപ്പത്തഞ്ചിലാണ് ഈ സ്കൂളും സ്ഥാപിക്കുന്നത്. ഖാദി പ്രവർത്തനം പല സ്ഥലത്തും പയ്യന്നൂരിന്റെ പല ഭാഗങ്ങളിലും ആളുകളെ സംഘടിപ്പിച്ച് അവിടെ ചർക്ക വാങ്ങിക്കൊടുത്ത് തമിഴ്നാട്ടിൽ നിന്നും മറ്റും പരുത്തി ഇറക്കുമതി ചെയ്ത് നൂൽ നൂൽപ്പ് അദ്ദേഹം നടത്തി. അപ്പോൾ അതുപോലെ തന്നെ മാതൃഭൂമി പത്രത്തിന്റെ ഏറ്റവും വലിയ പ്രചാരകനായിട്ട് അദ്ദേഹം മാറി. ഉപ്പ് സത്യാഗ്രഹ സമരം പയ്യന്നൂരിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി സി എച്ച് ആണ് ഏറ്റവും കൂടുതൽ അതിനൊരു ശബ്ദമുയർത്തിയതാണ്. അത് അങ്ങോട്ട് വേദാരണ്യത്തിൽ കൊണ്ടുപോകാനായിരുന്നു അന്നത്തെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ആളുകൾ തീരുമാനിച്ചിരുന്നത്. പക്ഷെ അത് പയ്യന്നൂരിലേക്ക് മാറ്റണം എന്നുള്ളത് സി എച്ചിന്റെയും മയാരത്തിന്റെയും എല്ലാം ഒരു നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് ഈ നമ്മുടെ രാമന്തളി കടപ്പുറത്തേക്ക് മാറ്റിയതെന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ ഒരു സങ്കടകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഈ നിലക്ക് സ്വാതന്ത്ര്യ സമര പ്രവർത്തനത്തിലും അതുപോലെ തന്നെ മറ്റേ ഖാദി പ്രവർത്തനത്തിലും പത്രപ്രവർത്തനം എല്ലാം മുൻപിൽ നിന്ന ആ വലിയൊരു വലിയ മനുഷ്യന് ഉചിതമായൊരു സ്മാരകം നമ്മുടെ ഈ കണ്ണൂർ ജില്ലയിൽ എവിടെയുമില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് അദ്ദേഹം സ്ഥാപിച്ച ഈ സ്കൂളിൽ തന്നെ ഇന്ന് ഒരു അർദ്ധകായ പ്രതിമ അനാച്ഛാദനം ചെയ്യപ്പെടുന്നത്.